ഇംഗ്ലീഷ് ഫുട്ബോളിലെ എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളായ വെയിൻ റൂണിയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റാഞ്ചാൻ കാരണക്കാരനായത് 11 വയസ്സുകാരനായ ഒരു കുഞ്ഞാരാധകനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകൂ. റെഡ് ഡെവിൾസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സൈനിങ്ങുകളിലൊന്നിന് കാരണക്കാരനായ ജോ റുവാന്റെ കഥയാണിത്. 2004 August 25 champions league qualifier പോരാട്ടത്തിൽ ഡൈനാമോ ബുക്കാറസ്റ്റിനെ നേരിടുകയാണ് സർ അലക്സ് ഫെർഗൂസന്റെ കുട്ടികൾ. കളി ചൂടുപിടിക്കുന്നതിനിടെ ഗ്യാലറികളിൽ ഉയർന്ന പ്ലക്കാർഡുകളിൽ ഒന്നിലേക്ക് സ്റ്റേഡിയത്തിലെ ക്യാമറകൾ പലതും തിരിഞ്ഞു. ഗ്യാലറിയിലെ ഇരിപ്പിടത്തിൽ കയറി നിന്ന് ഒരു കുഞ്ഞാരാധകൻ തന്റെ കയ്യിലെ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങളിലേക്ക് ക്യാമറകൾ സൂം ചെയ്തു. Please buy Wayne Rooney. Wayne Rooney എന്ന 18-കാരൻ വണ്ടർ ബോയ് എവേർട്ടനായി മൈതാനങ്ങളെ ത്രസിപ്പിക്കുന്ന കാലമാണിത്. 2004 യൂറോക്ക് ശേഷം യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും അയാൾക്ക് പിന്നിൽ വല വിരിച്ച് കൂടെ ഉണ്ടായിരുന്നു. അക്കാലത്ത് സർ അലക്സ് ഫെർഗൂസന്റെ മനസ്സിലും റൂണിയെക്കുറിച്ച ചിന്തകൾ മുളക്കാതിരുന്നില്ല. അതിനിടെയാണ് ജോ റുവാന്റെ പ്ലക്കാർഡ് വാർത്തകളിൽ നിറഞ്ഞത്. ഈ സംഭവം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 27 മില്യൺ പൗണ്ട് എന്ന വലിയ തുകക്ക് ഫെർഗൂസൻ റൂണിയെ ഓൾഡ് ട്രാഫോർഡിലെത്തിച്ചു. ഇതൊരു അതിശയ നീക്കമായിരുന്നു. ഇത്രയും വലിയ തുക മുടക്കിയൊരു 18-കാരനെ റാഞ്ചേണ്ടതുണ്ടായിരുന്നു. ഫെർഗിയുടെ തീരുമാനത്തിന് നേരെ പലരും നെറ്റിചൊളിച്ചു. ആരാധകരും football വിശാരദരുമടക്കം നിരവധി പേർ റൂണിയുടെ ട്രാൻസ്ഫറിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ ഫെർഗൂസൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. rooney യുണൈറ്റഡുമായി കരാറിലൊപ്പുവച്ചതോടെ ജോ റുവാൻ ആരാധകർക്കിടയിലെ താരമായി. റെഡ് ഡെവിൾസ് റൂണിയെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ദിവസം ക്ലബ്ബ് റുവാനെ ഓൾഡ് ട്രാഫോർഡിലേക്ക് ക്ഷണിച്ചു. വിശ്വവിഖ്യാതമായ ആ പ്ലക്കാർഡുമായി റുവാൻ ഓൾഡ് ട്രാഫോർഡിലെത്തി. അലക്സ് ഫെർഗൂസൻ റുവാനെ ചേർത്ത് പിടിച്ചു. അന്ന് റൂണിക്ക് യുണൈറ്റഡിന്റെ 8-ാം നമ്പർ ജേഴ്സി ഔദ്യോഗികമായി സമ്മാനിച്ചത് റുവാനായിരുന്നു. ഈ സമയം റുവാന്റെ പ്ലക്കാർഡും കയ്യിലേന്തി ഫെർഗൂസൻ ചിരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വാർത്തകളിൽ ഇടം പിടിച്ചു. അത് തമാശക്ക് തോന്നിയൊരു ആശയമായിരുന്നെന്നും ഇത്രയും ജനപ്രീതി നേടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നും റുവാൻ പിന്നീട് പ്രതികരിച്ചു. വീട്ടിലേക്ക് വാങ്ങിയ ഒരു വൈൻ ബോക്സിൽ നിന്ന് കീറിയെടുത്ത പേപ്പറിൽ മുത്തശ്ശി ഒരു പെർമനന്റ് മാർക്കർ ഉപയോഗിച്ചാണ് റുവാന് ആ വാചകങ്ങൾ എഴുതി കൊടുത്തത്. ആ പ്ലക്കാർഡ് അയാൾ ഇപ്പോഴും പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട്. തന്റെ ട്രാൻസ്ഫറിനെ വിമർശിച്ചവരുടെ മുഴുവൻ വായടപ്പിക്കാൻ റൂണിക്ക് ഒറ്റ സീസൺ പോലും വേണ്ടി വന്നില്ല. യുണൈറ്റഡിന്റെ ചെങ്കുപ്പായത്തിൽ പിന്നെ അയാളുടെ കാലമായിരുന്നു. 2007 തന്റെ മുൻ ക്ലബായ എവേർട്ടന്റെ സ്റ്റേഡിയത്തിൽ കളിക്കാനെത്തിയ റൂണിക്കെതിരെ ആരാധകർ കൂവിയാർത്തു. rooney ടീം വിട്ടതിന്റെ അരിശം അപ്പോഴും ചിലർക്ക് വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ഗ്യാലറികളിലിരുന്ന് പലരും ചതിയനെന്ന് വിളിച്ച് അയാൾക്കെതിരെ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമായി അയാൾ ഗുഡിസൺ പാർക്കിനെ നിശബ്ദമാക്കി കളഞ്ഞു. മത്സരശേഷം rooney ഗാലറിയെ നോക്കി യുണൈറ്റഡ് ജേഴ്സിയിൽ പലതവണ ചുംബിച്ചു. അതയാളുടെ മധുരപ്രതികാരമായിരുന്നു. യുണൈറ്റഡ് ജേഴ്സിയിൽ 500-ലേറെ മത്സരങ്ങൾ, 200-ലേറെ ഗോളുകൾ, എണ്ണിയാലൊടുങ്ങാത്ത കിരീടങ്ങൾ. സ്വപ്നതുല്യമായിരുന്നു യുണൈറ്റഡിനൊപ്പമുള്ള റൂണിയുടെ football സഞ്ചാരങ്ങൾ. അതിനിടെ റൂണിയുടെ ട്രാൻസ്ഫർ സ്റ്റോറിയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ജോ റുവാനെ പലരും മറന്നു തുടങ്ങിയിരുന്നു. എന്നാൽ 2013-ൽ റുവാനെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. ഇക്കുറി റുവാന്റെ ആവശ്യം എന്തായിരുന്നെന്നോ? റൂണിയെ വിൽക്കണമെന്ന്. അക്കാലത്ത് റുവാന്റെ ചിത്രത്തിനൊപ്പം പത്രങ്ങളിൽ നിറഞ്ഞ തലവാചകങ്ങൾ പലതും പ്ലീസ് സെൽ rooney എന്നായിരുന്നു. ഇതിന് റുവാൻ പല കാരണങ്ങളും അക്കമിട്ട് നിരത്തി. എന്നാൽ ഇക്കുറി റുവാന് ക്ലബ്ബ് ചെവി കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. 2017-ലാണ് പിന്നീട് wayne rooney ഓൾഡ് ട്രാഫോർഡിന്റെ പടിയിറങ്ങിയത്.